Sarang Suresh Kasaragod നിന്നുണ്ട് വിവരങ്ങളുമായി. കാസർഗോട്ടെ ജില്ലാ പഞ്ചായത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി യു ഡി എഫ് ഒൻപത് എൽ ഡി എഫ് എട്ട് എന്നതാണ് കേട്ടോ. അവിടെ ഒരു ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. Kasaragod U D F ഒൻപത് എൽ ഡി എഫ് എട്ട് എൻ ഡി എ ഒന്ന് എന്ന നിലയിലാണ്. ഓർക്കാടിയിലും പുത്തിഗെയിലും യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. കള്ളാറിലും ചിറ്റാരിക്കാലിലും ലീഡ് ചെയ്യുന്നു. ഉദുമയിലും ചെങ്കളയിലും സിവിൽ സ്റ്റേഷനിലും കുമ്പളയിലും മഞ്ചേശ്വരത്തും യു ഡി എഫ് ലീഡ് ചെയ്യുമ്പോൾ കയ്യൂരും പിലിക്കോടും ചെറുവത്തൂരും മടിക്കൈയും പെരിയയും ബേക്കലും ഉൾപ്പെടെ എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. ബദിയടുക്കയിലാണ് ഇപ്പോൾ എൻ ഡി എ ലീഡ് ചെയ്യുന്നത്.
മൂന്ന് മുനിസിപ്പാലിറ്റികളിൽ കാഞ്ഞങ്ങാടും കാസർഗോഡും നീലേശ്വരത്തിൽ കാസർഗോഡാണ് യു ഡി എഫിനൊപ്പമുള്ളത്.
സാരംഗ്, ചിത്രം മാറി മറിയുമോ?
കാസർഗോഡ് പന്ത്രണ്ടിടത്ത് എൻ ഡി എയും ഒരിടത്ത് എൽ ഡി എഫുമാണ്.
ശരി സാരംഗ്, ഈ ജില്ലാ പഞ്ചായത്തിലെ ചിത്രം മാറാനുള്ള സാധ്യതയുണ്ടോ? ഒൻപത് എട്ട് ഒന്ന്.
രതീഷ്, എന്തായാലും ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു ഫോട്ടോ ഫിനിഷിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന രണ്ട് ഡിവിഷനുകളിൽ ഒരു ഡിവിഷൻ അത് യു ഡി എഫിന് വലിയ ലീഡോട് കൂടി തന്നെ തിരിച്ചു പിടിക്കുന്നതിൻ്റെ സൂചനകളൊക്കെ തന്നെ കാണിച്ചു തുടങ്ങിയിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഫോട്ടോ ഫിനിഷിലേക്കാണ് ഇനി ഒരു പക്ഷേ ഇത്തരത്തിൽ ശക്തി പരീക്ഷണത്തിൻ്റെയോ ഏതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സമവായങ്ങളൊക്കെ തന്നെ ഉരുത്തിരിയാനുള്ള സാധ്യതകൾ തന്നെ മുന്നിൽ കാണേണ്ടതായുണ്ട്. അതിനിടെ യു ഡി എഫ് പല ആളുകളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചിരുന്നു. അത്തരത്തിൽ കോൺഗ്രസിന്റെ ജില്ലയിലെ തന്നെ ഏറ്റവും സമുന്നതനായ നേതാവായ കരിമ്പിൽ കൃഷ്ണൻ ഇപ്പോൾ പിറകിലാണ് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റ് മൂന്ന് പേരുകൾ ലീഗ് നേതാക്കളുടേതാണ്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയായിരിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുക എന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ അല്പസമയം മുൻപാണ് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഒക്കെ തന്നെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അവരൊക്കെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, അത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ തന്നെയാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡ് മൂന്ന് സീറ്റുകൾ കൂടി വർദ്ധിപ്പിച്ച് ആ ഒരു അപ്രമാദിത്യം അരക്കെട്ടുറപ്പിക്കുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം അല്ലെങ്കിൽ യു ഡി എഫ്.